എറണാകുളം ജില്ലയിൽ വരാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. ഞാൻ എൻ്റെ നാല് മാസമായ കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയാൻ വന്നതാണ്. എൻ്റെ സെവൻത്ത് മന്ത് പ്രഗ്നൻസിയിൽ സ്കാൻ ചെയ്തപ്പോൾ കണ്ടുപിടിച്ചു കുഞ്ഞിൻ്റെ ലെഫ്റ്റ് കിഡ്നി ഭയങ്കരമായിട്ട് വീർത്തിരിക്കുന്നു എന്ന്. സാധാരണ ഒരു ഏഴ് അഞ്ച് ഏഴ് മില്ലിമീറ്റർ ഉണ്ടാവുന്ന സ്ഥലത്ത് എൻ്റെ കുഞ്ഞിൻ്റെ ഇടതേ കിഡ്നി ഇരുപത്തെട്ട് എം എം ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിന്, അപ്പോഴത്തന്നെ ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാ സർജനെ കാണാൻ പറഞ്ഞു. അവൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ സർജറി ചെയ്യണമെന്ന് വിധിക്കപ്പെട്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്ന സന്തോഷത്തേക്കാൾ അവൻ ജനിച്ചു കഴിയുമ്പോൾ അവൻ്റെ ഭാവിയിലുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്ന് എന്നതിനെക്കുറിച്ചായിരുന്നു ഞങ്ങളുടെ ആദ്യം. ജൂലൈ ആണ് അവൻ ജനിച്ചത്. അപ്പോൾ എൻ്റെ അപ്പയും അമ്മയും നേരത്തെ ഇവിടെ കൃപാസനത്ത് വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ നിന്നൊരു ന്യൂസ് ലെറ്റർ പത്രിക കിട്ടിയായിരുന്നു. പിന്നെ ഓഗസ്റ്റ് ആയപ്പോൾ ഓഗസ്റ്റ് ആയപ്പോൾ പ്രളയം വന്നു, ഞങ്ങൾ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ന്യൂസ് ലെറ്റർ എടുക്കാൻ പറ്റിയില്ല. പിന്നെ മൂന്ന് മാസം പിന്നെ മൂന്ന് മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ, കുഞ്ഞ് കുഞ്ഞിന് മൂന്ന് മാസം ആവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സർജറി ചെയ്യാം, അവൻ കുറച്ചും കൂടി വലുതാവട്ടെ എന്ന് പറഞ്ഞു. മൂന്ന് മാസം ഞങ്ങൾ സ്കാൻ ചെയ്യാൻ പോയി. അപ്പോഴും ഇത് ഇരുപത്തെട്ട് മില്ലിമീറ്റർ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറൊരു സ്കാൻ കൂടി ചെയ്തായിരുന്നു. അതിൽ കിഡ്നിക്ക് എത്ര പ്രവർത്തനം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്കാനായിരുന്നു. അപ്പോൾ അവൻ്റെ ഇടത്തെ കിഡ്നിക്ക് ആകെ പതിനൊന്ന് ശതമാനം മാത്രമേ പ്രവർത്തനം ഉണ്ടായിരുന്നുള്ളൂ. വലതേ കിഡ്നി ആയിരുന്നു, വളരെ വലത്തെ കിഡ്നി ആയിരുന്നു എല്ലാ പ്രവർത്തനവും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സാധാരണ രീതിയിൽ പത്ത് ശതമാനം അല്ലെങ്കിൽ അതിന് താഴെയാണ് പ്രവർത്തനമെങ്കിൽ ഞങ്ങൾ ആ കിഡ്നീനെ മുറിച്ച് മാറ്റും. എന്നാലും പറഞ്ഞുകൊണ്ടിരുന്നു, എന്നാലും കുഴപ്പമില്ല, അവൻ സാധാരണ ആൾക്കാരെ പോലെ തന്നെ ജീവിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ജീവിതം തുടങ്ങാൻ തുടങ്ങിയിട്ടും കൂടി പോലും ഇല്ലാത്തൊരു കുഞ്ഞിന് ഒരു കിഡ്നി, ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ നമുക്ക് എല്ലാവർക്കും രണ്ട് കിഡ്നിയാണ് വേണ്ടത്. അത് രണ്ട് കിഡ്നി ആവശ്യമില്ലെങ്കിൽ പിന്നെ ദൈവം തന്നെ അങ്ങനെ ഉണ്ടാക്കില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കിഡ്നിയാണ് ചോദിച്ചിരുന്നെങ്കിൽ നമുക്കുള്ളത് എടുത്ത് മാറ്റി കൊടുക്കായിരുന്നു, നമുക്ക് രണ്ടുപേർക്കും മാച്ചായി നമുക്ക് എടുത്ത് കൊടുക്കാൻ ഞാൻ ഭർത്താവിൻ്റെ അടുത്ത് പലപ്പോഴും പറയുമായിരുന്നു. പക്ഷെ എന്നാലും ഡോക്ടേഴ്സ് അതൊന്നും പറഞ്ഞില്ല, മുറിച്ച് മാറ്റണം എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഡേറ്റ് ഡിസംബർ ഫിഫ്ത്തിന് സർജറിക്ക് ഞങ്ങൾ ഫിക്സ് ചെയ്തു. അപ്പോൾ ഡിസംബർ ഒന്ന് ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൃപാസനത്തിൽ പോകണം. അപ്പോൾ അന്ന് ശനിയാഴ്ചയാണ്, മാതാവിൻ്റെ ദിവസമാണ്. അപ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും, ചെറിയ കുഞ്ഞിനും കൊണ്ട് എങ്ങനെയാണ് വരാൻ പറ്റുന്നതെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ എന്നാലും ഞങ്ങളിവിടെ വന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോൾ നാലേ മുക്കാലായിരുന്നു സമയം. അപ്പോൾ കൗണ്ടറിലിരിക്കുന്നൊരു കൊച്ചു പറഞ്ഞു, ചേച്ചി ഉടമ്പടി എടുക്കുന്ന സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും ആർക്ക് വേണ്ടിയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഞ്ഞിന് വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഉള്ളിൽ ചെന്ന കൗൺസിലറെ അടുത്ത് ചോദിച്ചു, എന്നാൽ ശരി ചേച്ചി വാന്ന് പറഞ്ഞു.
ഞാനമ്മ ചേച്ചിയായിരുന്നു എൻ്റെ കൗൺസിലർ. ഞങ്ങൾ അന്ന് വൈകുന്നേരം ആകെ ഏഴ് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉടമ്പടി എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കൗൺസിലിങ്ങും നന്നായി ഉടമ്പടി എടുക്കാൻ പറ്റി. ഡിസംബർ ഒന്ന് ശനിയാഴ്ച ഞങ്ങളിവിടെ വന്നു. അതായത് കഴിഞ്ഞ ആഴ്ച ഡിസംബർ നാലാം തീയതി ഞങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാൻ ഞങ്ങൾ ചെന്നു. അപ്പം ഡിസംബർ അതിനു മുമ്പ് ഒരാഴ്ച ഞാൻ പറഞ്ഞിരുന്നു, ഡോക്ടർ ഒരു പ്രാവശ്യം കൂടി ഒന്ന് സ്കാൻ ചെയ്തിട്ട് പിന്നെ അവന് സർജറി ചെയ്താൽ മതി, ലാപ്രോസ്കോപ്പി അല്ല തുറന്ന് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നല്ല ഡോക്ടറായിരുന്നു. ഡോക്ടർ പറഞ്ഞു സാരമില്ല, അവസാനമാകുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുന്നതാണ് ഒന്നും കൂടി സ്കാൻ ചെയ്ത് ഒന്നും കൂടി സ്കാൻ ചെയ്തെന്ന്. പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അന്ന് ഞങ്ങൾ അൾട്രാസൗണ്ട് ചെയ്യാൻ വേണ്ടി ആ മുറി ഡിസംബർ ഒന്ന് ശനിയാഴ്ച ഞങ്ങളിവിടെ വന്നു. അപ്പം ഉടമ്പടി തൈലവും അവൻ്റെ മേൽ പുരട്ടി പ്രാർത്ഥിച്ചു. ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലൂടെ എല്ലാ സാക്ഷ്യങ്ങളും കാണുന്ന അവൻ്റെ അടുത്തിരുത്ത് ഞാൻ കണ്ടു. പിന്നെ ഞങ്ങൾ പിന്നെയും പിന്നെയും പത്രിക ഞങ്ങൾ കിട്ടി. അവന് ഓരോ സാക്ഷ്യം, ആ പത്രികയിലുള്ള ഓരോ സാക്ഷ്യം അവന് കഥ പറയുന്ന പോലെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ ഉടമ്പടി അനുഗ്രഹിച്ചു, ഉപ്പ് ഞാൻ കഴിച്ചു. അവസാനം നാലാം തീയതി സ്കാനിങ് മുറിയിൽ പോയപ്പോൾ ഞാൻ ഈ പത്രികയിലെ സാക്ഷിയെല്ലാം വായിച്ചത് പ്രകാരം ഞാൻ മാതാവിൻ്റെ കാശുരൂപം ആ സ്കാനിങ്ങിൻ്റെ റൂമിൽ ഞാൻ കൊണ്ടുപോയി. അപ്പം അവനിങ്ങനെ ഇങ്ങനെ തിരിച്ച് കിടത്തണം സ്കാൻ ചെയ്യാൻ വേണ്ടി, നമ്മുടെ കിഡ്നി നമ്മൾ പുറകിലാണ്. അപ്പോൾ ആ മാതാവിൻ്റെ കാശുരൂപം അവൻ്റെ പുറകിലായിട്ട് ഞാൻ അങ്ങനെ പിടിച്ചു. അപ്പോൾ റേഡിയോളജിസ്റ്റ് പറഞ്ഞു ആ ഇത്രയല്ല. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഇതൊക്കെയാണ്, ഇരുപത്തെട്ട് എം എം ആണ്. അത് കണ്ട സ്കാനിൽ വലിയൊരു ബബിൾ ബോൾ പോലെ നമുക്കത് കാണാം. അപ്പം അത് കണ്ട് കണ്ട് ഞാൻ ശീലിച്ചാലും ഞാൻ സ്കാനിൽ ഇങ്ങനെ നോക്കി, പക്ഷെ അതൊന്നും കണ്ടില്ല. അപ്പം ആ സമയത്ത് തന്നെ പിറ്റേ ദിവസം അവനെ സർജറി ചെയ്യാൻ പോകുന്ന ഡോക്ടർ തക്ക സമയത്ത് അവിടെ വന്നു. പുള്ളി പറഞ്ഞു ഇത് ഞാൻ നാളെ അവൻ്റെ പകുതി കിഡ്നി മുറിച്ച് മാറ്റാൻ പോവാന്ന്. ഓപ്പറേഷൻ ചെയ്താലും ഇതൊരു എന്താ പറയുക സൗഖ്യം പ്രാപിക്കില്ല എന്ന് പറഞ്ഞു. ഉള്ള പ്രവർത്തനം നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി മാത്രമാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. ഇതുകൊണ്ട് ഒരു അഞ്ച് ശതമാനം മാത്രമേ മെച്ചമുണ്ടെങ്കിൽ മെച്ചമുണ്ടാകാം എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ സ്കാൻ അപ്പോൾ പുള്ളി പറഞ്ഞു, പക്ഷേ ഈ കൊച്ചിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഒരു ലാസ്റ്റ് സ്കാനും കൂടി ചെയ്യണമെന്ന്. അത് കാരണമാണ് ഞങ്ങളിപ്പോൾ സ്കാൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ റേഡിയോളജിസ്റ്റ് പറഞ്ഞു പക്ഷേ സാർ ഒന്നുമില്ല ഈ സ്കാനിലെന്ന് പറഞ്ഞു. അന്ന് പിന്നെ ഡോക്ടർ ഡോക്ടർ പറഞ്ഞു ഇത് വലിയൊരു അത്ഭുതമാണ്. ഡോക്ടർ എന്ന നിലയിൽ ഡോക്ടർ ആ ഒരു ആശുപത്രിയിൽ വെച്ച ഡോക്ടർ ഒരു ഡോക്ടർ പറയേണ്ട കാര്യമല്ല, അത് അത്ഭുതമാണ്. പക്ഷെ ഡോക്ടർ പറഞ്ഞു അത്ഭുതമാണ്. പിന്നെ ഞങ്ങൾ ചെന്ന് പുള്ളീനെ ക്യാബിനിൽ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്കിപ്പോൾ പൂർണ്ണ വിശ്വാസമായി, നമുക്ക് വേണ്ടി മുകളിൽ ഒരാൾ നമുക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രവർത്തി.
കരങ്ങളടിച്ച് കർത്താവിനോട് നന്ദി പറയട്ടെ.